ഒരു S F I secretary നടത്തിയ വിമർശനമായി ഞങ്ങളതിനെ കാണുന്നില്ല. ഒരു എ ബി വി പിയുടെ ഒരു സെക്രട്ടറി നടത്തുന്ന വിമർശനം പോലെയാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയുടെ സെക്രട്ടറി നടത്തിയിട്ടുള്ള വിമർശനം. എം എസ് എഫിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെക്കുറിച്ചോ കൃത്യമായി അറിയുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ, ഇന്ത്യയിലെ മൊത്തം ജനങ്ങൾ. അതിൻ്റെ മതേതര സർട്ടിഫിക്കറ്റ് തരാൻ ഇന്ന് നിലവിൽ എസ് എഫ് ഐയുടെ സെക്രട്ടറിയുടെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇതിലേറ്റവും രസകരമായ കാര്യമെന്ന് പറയുന്നത്, ഈ വിഷയവുമായി എസ് എഫ് ഐയുടെ സെക്രട്ടറി പറഞ്ഞപ്പോൾ അതിനാദ്യം സ്വാഗതം ചെയ്തത് കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയ വിഷം ചീറ്റുന്ന ശശികല ടീച്ചറാണ്. സി പി എമ്മിൻ്റെ ഏതെങ്കിലും ഒരു സെക്രട്ടറിയോ ഏതെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് അതിനെ സ്വാഗതം ചെയ്യുന്നതിന് മുമ്പ് തന്നെ എ ബി വി പി അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ നേതാവായിട്ടുള്ള ഹിന്ദു ഐക്യവേദിയുടെ നേതാവായിട്ടുള്ള ശശികല ടീച്ചറാണ് ഇതിനെ സ്വാഗതം ചെയ്തത്. കാണുമ്പോൾ കൃത്യമായി മനസ്സിലാകും ഇതാർക്ക് വേണ്ടിയിട്ടാണ് ഇത് സംസാരിക്കുന്നതെന്നും ഇവരുടെ പ്ലാനിങ് പ്രത്യേകിച്ച് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നുള്ള ഈ ഒരു സൗഹാർദ്ദ അന്തരീക്ഷത്തെ തകർക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും കുൽസിത മാർഗത്തിലൂടെ തങ്ങൾക്ക് അധികാരം വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ സെക്യുലർ ഫാബ്രിക്കിനെ തകർക്കാനുള്ള ഒരു നിഗൂഢമായ ശ്രമം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന കാര്യത്തിലാണ് യാതൊരു സംശയവുമില്ല. ഇത് എം എസ് എഫിനെയോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ ഉദ്ദേശിച്ചു മാത്രമല്ല, ഇത് കേരളത്തിൻ്റെ മതസൗഹാർദ്ദ രംഗത്ത് കേരളം ഇന്ന് അനുവർത്തിച്ചു വരുന്ന എല്ലാ സൗഹാർദ്ദങ്ങളെയും തകർക്കുന്ന ഒരു നിഗൂഢമായ ശ്രമം ഇതിൻ്റെ പിന്നിലുണ്ട്. അതിൻ്റെ പണിയാണ് ഇപ്പോൾ എസ് എഫ് ഐ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ വിഷയത്തെ എങ്ങനെ ഇനിയിപ്പോൾ നേരിടാൻ പോകുന്ന എസ് എഫ് ഐയുടെ ഒരു
തീർച്ചയായിട്ടും ഞങ്ങളത് എം എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എൻ്റെ സംസ്ഥാന അധ്യക്ഷൻ കോഴിക്കോട്ട് പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അവരുന്നയിക്കുന്ന ഓരോ കാര്യത്തിനും കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾ പ്രത്യേകിച്ച് ഈ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള രണ്ട് തെരഞ്ഞെടുപ്പുകൾ, ഒന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, രണ്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റി, ഈ രണ്ട് യൂണിവേഴ്സിറ്റികളിലും എം എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയമാണ്, അല്ലെങ്കിൽ യു ഡി എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ നടന്ന സ്കൂൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും എസ് എഫ് ഐ പറയുന്ന സെക്രട്ടറിയുടെ സ്വന്തം തട്ടകത്തിലെ സ്കൂളുകൾ പോലും അവർക്ക് നഷ്ടപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിലെല്ലാം വിരളി പൂണ്ടിട്ടാണ് ഈ പ്രസ്താവന നടത്തിയെന്നറിയാം. എം എസ് എഫോ അല്ലെങ്കിൽ ലീഗിൻ്റെയോ പ്രവർത്തനത്തെക്കുറിച്ച് അതിൻ്റെ നേതൃത്വത്തെക്കുറിച്ചൊക്കെ കേരളത്തിൻ്റെ പൊതുജനങ്ങൾക്കറിയാം, പൊതുസമൂഹത്തിനറിയാം. അത് ആ പ്രവർത്തനങ്ങളുമായി തന്നെ ഞങ്ങൾ പോവും. ഇതൊന്നും ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു മുഖവിലക്കെടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. പക്ഷേ ഞങ്ങളിത് പറയുന്നത് ഇത് എന്തുകൊണ്ട് ഇവർ പറയുന്നു എന്നതാണ്. കേരളത്തിൽ ഇത്ര വലിയൊരു വിജയം നേടിയത് അംഗീകരിക്കാൻ കഴിയാതെ ഇവിടെ ആർ എസ് എസുമായി അല്ലെങ്കിൽ എ ബി വി പിയുമായി ബായ് ബായ് നടത്തുന്ന പ്രവർത്തനമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡൽഹിയിൽ നിങ്ങൾക്കറിയാം, ജെ എൻ യുവിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ഇടതുപക്ഷം രണ്ടായി മത്സരിച്ചപ്പോൾ അവിടെ ഐസയും എസ് എഫ് ഐയും രണ്ടായി മത്സരിച്ചപ്പോൾ എ ബി വി പി കൃത്യമായി ജയിക്കുന്നൊരു സാഹചര്യം വന്നപ്പോൾ നിരന്തരം ഇവരുമായി ബന്ധപ്പെട്ട് അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ഒരു മുഖവിലക്ക് പോലും എടുക്കാതെ അവിടെ എ പി ജയിക്കുകയാണെങ്കിൽ ജയിച്ചോട്ടെ, പക്ഷേ ഞങ്ങൾ മത്സരിക്കുമെന്ന നിലപാടാണ് അവിടെ എസ് എഫ് ഐ എടുത്തത്. പക്ഷേ മതേതര മനസ്സുള്ള ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും അന്ന് വിദ്യാ ജെ എൻ യുവിലെ വിദ്യാർത്ഥികൾ അന്ന് ആ ഒരു സഖ്യത്തെ പരാജയപ്പെടുത്തി അവിടെ ഐസ വിജയിക്കുകയുണ്ടായി. ഇവിടെയൊക്കെ അപ്പോൾ ഞങ്ങൾ കൃത്യമായി പറയുന്നു, ആത്മാർത്ഥതയാണെങ്കിൽ ഇതൊന്നുമല്ല ഇവർ ചെയ്യേണ്ടത്. ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ പൈതൃകത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണെങ്കിൽ, യഥാർത്ഥ ഫാസിസ്റ്റുകളുടെ യഥാർത്ഥ പോരാട്ടമാണെങ്കിൽ, ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങളെല്ലാം എ ബി വി പിയെ സഹായിക്കലാണ്, ഇവിടുത്തെ രാജ്യത്തെ ബി ജെ പിയെ സഹായിക്കലാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അടവ് നയം കൊണ്ട് നഷ്ടപ്പെടുന്നതും തകരുന്നതും കേരളത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ അല്ലെങ്കിൽ സൗഹൃദത്തിൻ്റെ ഒരു മുഖമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മതേതര കേരളം ഇത് പുച്ഛിച്ച് കളയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.